അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസ് ആട്ടോ. അതും ഭയങ്കര ഓഫർ റേറ്റിലുള്ള നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ അല്ലെങ്കിൽ കോഴിക്കോട് റോഡിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും. അതിപ്പോൾ നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള റേറ്റിനാണ് തരിക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. DTDC courier service വഴിയാണ് അയക്കുക. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് കണ്ടുനോക്കാം. നല്ല സൂപ്പർ ഐറ്റംസാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ്, നല്ല സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ പീസാണ്. ഇതിൽ XL, XXL, XXXL ആണ് ഇതിൻ്റെ സൈസ് വരിക. XL പറഞ്ഞ മാതിരി തന്നെ 44 വരും. മറ്റേ XL 42, XXL 44, മറ്റേത് 46 ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ വരിക. നെക്കൊക്കെ നല്ല അടിപൊളി വർക്കായിട്ട് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇതുപോലെ കാണിച്ചാൽ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതിൽ XL, XXL, XXXL available ആണ്. ഷാളാണ് വരുന്നത്, നല്ല അടിപൊളി ഷാളാണ് വരിക കേട്ടോ. റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് റേറ്റ് വരുന്നത് കണ്ടോ. നല്ല വീതി വിസ്താരമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വേറെ വെറും 550 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. 550 രൂപയാണ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ വന്നിട്ട് അതിൽ 10 കളറ് വന്നിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിലെല്ലാവരും XL-ഉം XXL-ഉം XXXL-ഉം ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ ഒക്കെ നല്ല അടിപൊളി കളറുകളും നല്ല ഷാളും നല്ല പാൻറ്റും ഒക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷാള് വരിക, ഇതിൻ്റെ പാൻറ്റ് വരിക ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതേപോലെ നൈറ്റികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചാൽ നെറ്റിൽ നല്ല അടിപൊളി ഷാൾ നൈറ്റൊക്കെ കാണാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒക്കെ നല്ല അടിപൊളി കളറുകളും നല്ല ക്ലോത്തുമാണ് വരുന്നത്. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. അതേപോലെ അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. 550 രൂപയാണ്. ലെവിറ്റ് വിത്ത് ലൈനിങ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല റേറ്റുള്ള ഐറ്റംസാണ്. നമ്മൾ ഓഫറിനാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ 10 കളർ ഇതിൽ അവൈലബിൾ ആണ്. എല്ലാവരും XL-ഉം XXL-ഉം XXXL-ഉം ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്.
എല്ലാ കളറുകളും ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറാണ് കേട്ടോ. നല്ല കളറും നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇതിൻ്റെ പാൻറ്റ് വരിക ഇങ്ങനെയാണ് വരിക കേട്ടോ. നെക്കിലൊക്കെ വർക്ക് നല്ല വർക്കാണ്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. അടുത്ത നല്ലൊരു പച്ചയാണ്, നല്ലൊരു പിസ്ത പച്ച പോലത്തെ ഒരു പച്ചയാണ് വന്നിട്ടുള്ളത്. ഇത് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. എല്ലാ സൈസും അവൈലബിൾ ഉണ്ട് ഇപ്പോൾ. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളർ, നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല വർക്ക്, നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും 550 രൂപയാണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് കൊണ്ടിട്ട്. ഒക്കെ കിടിലൻ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ ഇതാ. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ ഒന്ന് രണ്ട് ഐറ്റത്തിന് മുമ്പത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാണ്ട് അതിൽ ഈ കാണിക്കുന്ന കളറുകളാണ് ഉള്ളത്. ആവശ്യമുള്ളവർ സെലക്ട് ചെയ്ത് വിടുക. XL XXL രണ്ട് ഇതിൽ. ഇത് ഷാൾ നമ്മൾ കാണിച്ച പോലെ തന്നെ ഷാളാണ് വരിക കേട്ടോ. ഒരു 10-14 ഐറ്റം, ഒരു 10, 14, 16 ഐറ്റംസ് നമ്മൾ കാണിക്കേണ്ട കളറുകൾ. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് നീല, അതേപോലെ തന്നെ ഇതിൻ്റെ പീക്കോക്ക് പച്ച പാൻറ്റാണ് ഈ വരുന്നത്.
നെക്സ്റ്റ് കളറ് പീക്കോക്ക് പച്ച. XL, XXL, XXXL available ഉണ്ട് ഇപ്പോൾ. ഈ കാണിക്കുന്നതൊന്നും അധികം പീസ് സ്റ്റോക്ക് ഉണ്ടാവില്ല, കുറച്ച് പീസേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. ഫസ്റ്റ് പുതിയതിൻ്റെ കാവ്യ പശ്മീനയുടെ ഐറ്റംസാണ്. 550 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. XL, XXL, XXXL available ആണ്. ഇത് 4 കളർ ഇപ്പോൾ അവൈലബിൾ ആണ് ഇതിൻ്റെ. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക രണ്ട് പീസിന്. അപ്പോൾ 550 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ് നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസുകൾ കയ്യിൽ കിട്ടും. നെക്സ്റ്റ് കളർ ഇതാ, ഈ ഒരു ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറാണ്. Next colour XL, XXL, XXXL available ആണ് ഈ കളറിലൊക്കെ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ട് നല്ല, എന്നാലും നിങ്ങൾ വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇത് കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.